ഇസ്രായിലിലെ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ വംശഹത്യക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഗസ്സക്ക് ഐക്യദാർഢ്യവുമായി ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ ഈരാറ്റുപേട്ട മേഖലാ കമ്മിറ്റി കോർണർ യോഗങ്ങൾ സംഘടിപ്പിച്ചു. തേവരുപാറ, ഹുദ ജംഗ്ഷൻ, എം.ഇ.എസ് ജംഗ്ഷൻ, സെൻട്രൽ ജംഗ്ഷൻ, കടുവാമുഴി എന്നിവിടങ്ങളിലെ മീറ്റിംഗുകൾക്ക് ശേഷം തെക്കേക്കരയിൽ സമാപന സമ്മേളനം നടന്നു. ഷിബിലി മൗലവി, അനസ് മൗലവി, അബ്ദുൽ സത്താർ മൗലവി, അബ്ദുള്ള മൗലവി, ഹാഷിം മന്നാനി തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. തെക്കേക്കരയിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ലജ്നത്തുൽ മുഅല്ലിമീൻ മേഖലാ പ്രസിഡന്റ് നൗഫൽ ബാഖവി മുഖ്യപ്രഭാഷണം നടത്തി. വി.പി. സുബൈർ മൗലവി ഉദ്ഘാടനം ചെയ്തു. ഗസ്സ ലോകമനഃസാക്ഷിയുടെ തീരാനൊമ്പരമായി മാറിയിരിക്കുകയാണ്. രണ്ടു വർഷത്തിന് മുകളിലായി തുടരുന്ന സയണിസ്റ്റ് അധിനിവേശം അതിന്റെ സർവ്വസീമകളും ലംഘിച്ചിരിക്കുകയാണ്. ഔദ്യോഗിക കണക്ക് പ്രകാരം അറുപത്തയ്യായിരം മനുഷ്യജീവനുകളാണ് ഇതുവരെയും കൂട്ടക്കുരുതിക്ക് ഇരയായത്. അതിൽ ഇരുപതിനായിരം പേർ കുട്ടികളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ കൃത്രിമമായി രൂപം കൊണ്ട സയണിസ്റ്റ് ഭരണകൂടം അന്താരാഷ്ട്ര സമൂഹത്തിന് നിരന്തരം ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. മാനവികത തിന്നുകയും കുടിക്കുകയും ചെയ്യുന്ന യൂറോപ്പ് ഈ കൂട്ടക്കൊലയ്ക്ക് മൗനാനുവാദം നൽകുകയാണ്. ഇതിനോടകം രക്തസാക്ഷികളുടെ പറുദീസയായി മാറിയ ഗസ്സയ്ക്ക് വേണ്ടി ലോകത്തിന്റെ നാനാഭാഗത്ത് ഐക്യദാർഢ്യ സദസ്സുകൾ സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത്തരം ഐക്യപ്പെടലുകളുടെ ഭാഗമാണ് ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ ഈരാറ്റുപേട്ട മേഖലാ കമ്മിറ്റി കോർണർ മീറ്റിംഗുകൾ സംഘടിപ്പിക്കുന്നതെന്ന് പ്രഭാഷകർ പറഞ്ഞു. ഒരു സയണിസ്റ്റ് ഫാസിസ്റ്റ് ഭരണകൂടത്തിനും എക്കാലവും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും അവ തകർന്നടിയുക തന്നെ ചെയ്യുമെന്നും സമാപന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ച നൗഫൽ ബാഖവി പറഞ്ഞു. പരസ്പരം ശത്രുക്കളായവർ പോലും ഇസ്ലാമിക സമൂഹത്തിനെതിരെ ഒന്നിക്കുന്ന കാഴ്ചയാണ് ഇന്ന് ലോകത്തും ഇന്ത്യയിലും കേരളത്തിൽ പോലും കാണാൻ കഴിയുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിക്ക് ശേഷം തേവരുപാറ മദ്രസ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ചിത്രീകരണവും അരങ്ങേറി. ന്യൂസ് ഡെസ്ക്, ERATTUPETTA VARTHA.
പ്പെടുന്ന അള്ളാഹുവിന്റെ മസ്ജിദായ ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനത്തിന് വേണ്ടി പോരാടുന്ന ഒരു പോരാളിയായി മാറാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നും ആ പോരാട്ടത്തിലൂടെ രക്തസാക്ഷിത്വം വഹിച്ചുകൊണ്ട് ഫിർദൗസ് എന്ന അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പാറിപ്പറന്നുല്ലസിക്കുന്ന ഒരു ഷഹീദായി മാറാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന കുരുന്നുകളെയാണ് ഫലസ്തീനിൽ യഥാർത്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവരെന്നും ആത്മധൈര്യമുള്ള മക്കളാണ്. അവർക്ക് ഭയമില്ല, അവർക്ക് പേടിയില്ല, അവർക്ക് ദുഃഖമോ സങ്കടമോ പ്രയാസങ്ങളോ ഇല്ല. അവരാരെ ആകെ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹീതമായ സ്വർഗമാണ്.
ഗസ എന്ന് പറയുന്ന, ഫലസ്തീൻ എന്ന് പറയുന്ന നാടും രാജ്യവും അവിടുത്തെ ജനങ്ങളും ലോകത്ത് തുല്യതയില്ലാത്ത വിധം പീഡിപ്പിക്കപ്പെടുന്ന, അസ്തിത്വം നിഷേധിക്കപ്പെടുന്ന, എല്ലാവിധ അവകാശങ്ങളുടെയും ധ്വംസനങ്ങൾ നടക്കപ്പെടുന്ന ഒരു രാജ്യമായി, ഒരു പ്രദേശമായി ഫലസ്തീനും അവിടുത്തെ ജനതയും മാറുന്ന ഒരു കാഴ്ച നാം കാണുകയാണ്. ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ആദർശം എന്ന് പറയുന്നത് സാഹോദര്യം പറയുക എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരാശിയും സമത്വത്തോടെ കാണുക എന്നുള്ളതാണ്. കുല്ലുക്കും മിൻ ആദം വ ആദമു മിന തുറാബ്. എല്ലാ മനുഷ്യരും ആദമിൽ നിന്നുള്ളതാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നും എന്ന ആ പരിശുദ്ധമായ ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തോട് ആദർശം പ്രസരണം ചെയ്യുന്ന, വിഭാവനം ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് വിശുദ്ധമായ ഇസ്ലാം. എന്നാൽ ഈ രാജ്യത്തെന്നല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, യൂറോപ്പുകളാകട്ടെ, മധ്യ പൗരസ്ത്യ ദേശങ്ങളാകട്ടെ, അതുപോലെ പാശ്ചാത്യ നാഗരികതകളാകട്ടെ, മനുഷ്യരാശിയെ വ്യത്യസ്തങ്ങളായ തുറകളിലേക്ക്, വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലേക്ക് മനുഷ്യനെ വിഭജിക്കുകയും വെള്ളക്കാരനെന്നും കറുത്തവനെന്നും നീഗ്രോ എന്നും ചുവന്ന ആളുകളെന്നും അങ്ങനെ വർണ്ണത്തിന്റെ പേരിലും വർഗത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ലിംഗത്തിന്റെ പേരിലും ഭാഷയുടെ പേരിലും എല്ലാവിധ വൈജാത്യങ്ങളുടെയും സംഗമമായി സമ്മിശ്രമായി ലോകത്തിലെ ജനങ്ങളെ മാറ്റിത്തിരുത്തുകയും ഓരോരുത്തരോടുമുള്ള സമീപനങ്ങൾ വ്യത്യസ്തമായ തലങ്ങളിലൂടെ അവർ സ്വീകരിക്കുകയും ചെയ്തപ്പോൾ ഇസ്ലാം അവരോട് പറയുന്നത്, ഇസ്ലാം അവരോട് കാഴ്ചവെക്കുന്ന ഏറ്റവും വലിയ ആദർശം ലോകത്തിലെ ജനങ്ങളെല്ലാം സമന്മാരെന്നും ജന്മം ഒരു മനുഷ്യന്റെയും മഹത്വത്തിന്റെ മാനദണ്ഡമല്ലെന്നും കർമ്മമാണ് മനുഷ്യന്റെ മഹത്വത്തിന്റെ മാനദണ്ഡമെന്നുമാണ്. അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ജനവിഭാഗം, സമത്വം പറഞ്ഞാൽ ഇഷ്ടമല്ലാത്തൊരു വിഭാഗം, സാഹോദര്യം പറഞ്ഞാൽ ഇഷ്ടമല്ലാത്തൊരു വിഭാഗം. ആ വിഭാഗം ജനങ്ങളാണ് വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ, മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം സമൂഹത്തോട് വർണ്ണവെറിയോടുകൂടി പെരുമാറുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ഏറ്റവും മൂർത്തമായ അവസ്ഥയാണ് ഫലസ്തീനിലെ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മഹാനായ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹം അമേരിക്കയിലെ പ്രസംഗപീഠത്തിൽ ആളുകളെ അഭിസംബോധന ചെയ്യുമ്പോൾ വർത്തമാനം പറഞ്ഞൊരു സംഭവമുണ്ട്. എന്റെ അമേരിക്കയിലെ സഹോദരി സഹോദരങ്ങളെ എന്നുള്ള ഒരു സംസാരമായിരുന്നു, ഒരു സംബോധനയായിരുന്നു. എല്ലാവരോടും വർണ്ണവെറിയുടെ മൂർദ്ധമായ അവസ്ഥയിൽ, വർണ്ണവെറിയുടെ എല്ലാവിധ കാലുഷ്യത്തിലും പെട്ടുപോയൊരു സമൂഹത്തോട് എന്റെ സഹോദരി സഹോദരങ്ങളെ എന്ന പ്രയോഗം, ആ പ്രയോഗം കൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ പ്രസംഗം ലോകോത്തരമായി മാറിയെന്ന് നമുക്കറിയാം. കാശിന്റെ വിവിധ ഭാഗങ്ങളിൽ ആട്ടിയോടിക്കപ്പെട്ട വിഭാഗമായിരുന്നു ഈ ജൂതലോബി എന്ന് പറയുന്നവർ. ഇങ്ങും നിൽക്കാൻ കഴിയാതെ, കയറിക്കിടക്കാൻ ഒരിടമില്ലാതെ, അന്തിയുറങ്ങാൻ ഒരിടമില്ലാതെ, തലചായ്ക്കാൻ ഒരിടമില്ലാതെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവോരങ്ങളിൽ ങ്ങളിലൂടെ അലഞ്ഞു നടന്ന ഒരു സമൂഹത്തിന് അവർക്ക് അതിജീവനത്തിന്റെ മാർഗം കാട്ടിക്കൊടുത്ത മുസ്ലിം സമൂഹം, ഫലസ്തീനിന്റെ മക്കൾ ആ ഐക്യരാഷ്ട്രസഭയുടെയും സഖ്യസക്ഷി കക്ഷികളുടെയും പിൻബലത്തോടെയും തിട്ടൂരവും കൊണ്ട് അവസാനം ഫലസ്തീനിനെ കീറിമുറിച്ച് ജൂതരാഷ്ട്രത്തിന് വേണ്ടി വിട്ടുപോകുമ്പോ ആ രാഷ്ട്രത്തിന്റെ അമ്പത്തിയാറ് ശതമാനവും ഈ ഫലസ്തീനിന്റെ അമ്പത്തിയാറ് ശതമാനവും ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന് വേണ്ടി കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അന്ന് മുതൽ അവർ തുടങ്ങിയതാണ്. തലചായ്ച്ചു തുടങ്ങിയ കാലം മുതൽ, അന്നത്തെ അവരുടെ അവസാന സമയമാകുന്നത് മുതൽ അവർ തുടങ്ങിയ സമയ സംഗതിയാണ് ഈ മുസ്ലിം സമൂഹത്തെ ഉച്ചാടനം ചെയ്യുക. ചരിത്രം പരിശോധിച്ചാൽ എഴുപത് ലക്ഷത്തോളം പാവങ്ങളായ ഫലസ്തീനികളെ അവർ അഭയാർത്ഥികളാക്കി വിട്ടു. അതോടൊപ്പം ലക്ഷക്കണക്കിന് അഭയാർത്ഥികളായ ആളുകളോടൊപ്പം അവർ ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങളെ വകവരുത്തി കൊന്നുകളഞ്ഞു. ആ എത്രയോ ആയിരക്കണക്കിന് ആശുപത്രികൾ തകർത്തു, എത്രയോ സ്കൂളുകൾ അവർ തകർത്തു, എത്രയോ നാഗരികതയുടെ അടയാളക്കുറികളായ എല്ലാവിധ സൗധങ്ങളും അവർ തകർത്തു കളഞ്ഞു. ഫലസ്തീൻ എന്ന് പറയുന്നത് മാമലക്കൂട്ടങ്ങളായി മാറുന്ന, മണൽക്കാടുകളായി മാറുന്ന, ഒന്നും മുളയ്ക്കാത്തൊരിടമാക്കി മാറ്റുന്ന ബോംബർ വിമാനങ്ങളുടെയും ബോംബ് വർഷത്തിന്റെയും തീപ്പുകയേറ്റ് അതിന്റെ തീതുപ്പുന്ന ആ ഒരു അവസ്ഥയിലേക്ക് ഈ ഫലസ്തീനിന്റെ മക്കളെ അവർ കൊണ്ടുപോയിരിക്കുകയാണ്. അന്നം കാണിച്ചുകൊണ്ട് ആഹാരം കൊടുത്തിട്ട് ആഹാരപ്പൊതി വാങ്ങാൻ വരുന്ന പാവങ്ങളായ ഫലസ്തീനികളായ മക്കളുടെ മുമ്പിലേക്ക് ബോംബ് ചെയ്തുകൊണ്ട് വെടിയുണ്ടകൾ പായിച്ചുകൊണ്ട് അവരതിനെ കാണുന്നുണ്ടെങ്കിൽ, അവരതിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അവരതിനെ ആഹ്ലാദിക്കുന്നുണ്ടെങ്കിൽ കാലം മറുപടി കൊടുക്കുക തന്നെ ചെയ്യും. ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോകുമ്പോ ചരിത്രം പഠിപ്പിക്കുന്ന വർത്തമാനമുണ്ട്. മുഹമ്മദ് റസൂലുള്ള പറയുന്ന വളരെ വിഖ്യാതമായൊരു വർത്തമാനമുണ്ട്. കായ പ്രവാചകൻ പറഞ്ഞു, മുൻഗാമികളായ ജനപദങ്ങൾ എങ്ങനെയാണ് കടന്നുപോയതെന്ന്, അവരുടെ പരിണിതി എന്താണെന്ന് ഏകഛത്രാധിപതിയെ പോലെ പെരുമാറിയ രാജാക്കന്മാരുടെയും ചക്രവർത്തിമാരുടെയും പരിണിത ഫലമെന്താണെന്ന് അവർ വ്യക്തമായി പറയുന്നുണ്ട്. ഇറമദാത്തിൽ ഇമാദില്ലത്തി ലം യുഖ്ലഖ മിസ്ലുഹാ ഫിൽ ബിലാദ്. ലോകത്തിന്നോളം ഇങ്ങനെ ഒരു സമൂഹമുണ്ടാകാത്തതുപോലെ ആറ് ആദ്യ അറബ് സമൂഹത്തെ സാമ്രാജ്യ ശക്തികളെ, റോം, അതുപോലെ തന്നെ കിസ്റ സാമ്രാജ്യത്തെ ശക്തികളെ അവരെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നറിയില്ലേ? ഇസ്ലാമികമായ സംസ്ഥാനങ്ങളുമായി ലോകത്ത് ആദർശങ്ങൾ മുന്നോട്ട് വരുമ്പോ ഫറോവ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നല്ലോ, നമ്രൂദ് എന്ന് പറയുന്ന ഒരാൾ ആളുണ്ടായിരുന്നല്ലോ. അവരുടെയൊക്കെ പരിണിതി എന്താ? ഒടുക്കം ആ പരിണിതിയിലൂടെ കടന്നു പോകുന്ന ചരിത്രം ഇസ്ലാമിന് മുമ്പുള്ളപ്പോൾ ഫലസ്തീനിന്റെ മക്കൾ അതിജീവനത്തിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുകയോ. എത്രത്തോളം പ്രയാസമുണ്ടായാലും, എത്രത്തോളം കഷ്ടപ്പാടുണ്ടായാലും, എത്രത്തോളം ആഹാരത്തിന് വേണ്ടി വിശന്ന് മരിക്കേണ്ടി വന്നാലും ഒരൊറ്റ ഫലസ്തീൻ കുഞ്ഞു പോലും ആത്മഹത്യ ചെയ്തതായി കാണാനില്ല.
നമ്മുടെ മനുഷ്യരോടും സ്നേഹത്തോട് പെരുമാറുന്ന ഇസ്ലാം, എല്ലാ മനുഷ്യരോടും ഐക്യത്തോട് പെരുമാറുന്ന ഇസ്ലാം, എല്ലാ മനുഷ്യരോടും നന്മയോടുകൂടി വർത്തിക്കണമെന്ന് പറഞ്ഞ ഇസ്ലാം, അത് ജൂതനോടാണെങ്കിലും അത് ക്രൈസ്തവനോടാണെങ്കിലും അവർ ഹിന്ദുവിനോടാണെങ്കിലും മതമുള്ളവനോടാണെങ്കിലും മനുഷ്യനെന്ന ഐതിഹ്യത്തിലൂടെ മനുഷ്യനെന്ന പശ്ചാത്തലത്തിലൂടെ എല്ലാ മനുഷ്യരോടും നന്നായി പെരുമാറണമെന്ന് പറയുന്ന ഇസ്ലാമിന്റെ സുന്ദരമായ ആദർശത്തിൽ ആകൃഷ്ടരായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് സഹിക്കാനാവാതെയാണ്, സഹിക്കാനാവാതെയാണ് ഈ വർണ്ണവെറിയുടെയും വംശവെറിയുടെയും അടിസ്ഥാനമെന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാകുന്നതാണ്.
കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ് കൂട്ടം. ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം.